നമസ്കാരം, National Broadcasting News India news അപ്ഡേറ്റിലേക്ക് സ്വാഗതം. നിലമ്പൂരിൽ ഇന്ന് നിശബ്ദ പ്രചാരണ ദിനം. വോട്ടർമാർക്കായി ഒരുക്കങ്ങൾ പൂർത്തിയായി. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന്റെ ഭാഗമായി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിർദ്ദേശിച്ച നിശബ്ദ ദിനം ഇന്ന് പ്രാബല്യത്തിൽ പ്രവേശിച്ചു. പ്രചാരണത്തിന് ഇളവില്ലാത്തതിനാൽ രാഷ്ട്രീയ പാർട്ടികൾ വീടുകളിൽ വോട്ടർമാരുമായി നേരിട്ട് ആശയവിനിമയം നടത്താനും വോട്ടർ സ്ലിപ്പ് വിതരണം ചെയ്യാനുമാണ് ഇന്നലെ രാത്രി വരെ ശ്രമിച്ചത്. തദ്ദേശകാലത്ത് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന് രാഷ്ട്രീയ പരിസരങ്ങളിലും ജനജീവിതത്തിലും വലിയ പ്രാധാന്യമുണ്ട്. സർക്കാർ സംവിധാനങ്ങൾ ഇന്ന് വരെ പോളിംഗ് സെന്ററുകൾക്ക് സാമഗ്രികൾ വിതരണം ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ചുങ്കത്തറ മാർത്തോമ ഹൈസ്കൂളിൽ രാവിലെ പത്ത് മണിക്ക് ആരംഭിച്ച വിതരണം ഉച്ചയോടെ പൂർത്തിയായി. മുഖ്യ സംഭവങ്ങൾ: ഇന്ന് എല്ലാ രാഷ്ട്രീയ പാർട്ടികളും സജീവമായി പ്രവർത്തനങ്ങൾ അവസാനിപ്പിച്ചു. മുഴുവൻ പതിനയ്യായിരത്തിലധികം വോട്ടർമാർക്ക് നേരിട്ടുള്ള ക്യാമ്പയിനുകൾ കഴിഞ്ഞ ദിവസം അവസാനിച്ചു. പോളിംഗ് ബൂത്തുകൾ ഒരുക്കുന്നതിനുള്ള തുടർ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. സുരക്ഷാ സംവിധാനങ്ങൾ ശക്തമാക്കുകയും പോലീസ് ഡിപ്പാർട്ട്മെന്റിന് നിർദ്ദേശങ്ങൾ നൽകുകയും ചെയ്തു. U D F, L D F, N D A മുന്നണികൾ തമ്മിൽ കടുത്ത മത്സരം പ്രതീക്ഷിക്കുന്ന നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന്റെ പോളിംഗ് ജൂൺ പത്തൊമ്പതിനാണ് നടക്കുന്നത്. വിജയത്തിന് ആത്മവിശ്വാസമുള്ളതായും ആഗ്രഹമുള്ളതായും മുന്നണികൾ നിലപാടുകൾ വ്യക്തമാക്കിയിട്ടുണ്ട്. വോട്ടെടുപ്പ് രാവിലെ ഏഴ് മണിക്ക് തുടങ്ങും. വൈകിട്ട് ആറ് മണിയോടെ അവസാനിക്കും. കൂടുതൽ വാർത്തകൾക്കായി നാഷണൽ ബ്രോഡ്കാസ്റ്റിംഗ് ന്യൂസ് ഇന്ത്യ.